പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Ponnani ലോകസഭാ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി. കെ.എസ് ഹംസ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ വീണ്ടും സിപിഎം ഒരു പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. മുൻകാലങ്ങളെപ്പോലെ ഇടത് സ്വതന്ത്രനെ നിർത്തിക്കൊണ്ടാണ് ഇത്തവണ മണ്ഡലം പിടിക്കണമെന്ന വാശിയിൽ സിപിഎം രംഗത്തിറങ്ങുന്നത്. മുസ്ലിം ലീഗ് നേതാവും മുൻ സംസ്ഥാന സെക്രട്ടറിയുമെല്ലാമായിരുന്ന കെ.എസ് ഹംസയെയാണ് ഇത്തവണ സ്വതന്ത്ര വേഷത്തിൽ പൊന്നാനിയിൽ സിപിഎം ഇറക്കുന്നത്. നേരത്തെ കെ.ടി. ജലീൽ എംഎൽഎ അടക്കമുള്ള പേരുകൾ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉയർന്നു വന്നിരുന്നുവെങ്കിലും അവസാന ലിസ്റ്റിൽ മുസ്ലിം ലീഗ് വിമതനായ കെ.എസ് ഹംസയെയാണ് പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. ഔദ്യോഗികമായി പ്രഖ്യാപനം വന്നില്ലെങ്കിലും കെ.എസ് ഹംസയുടെ പേര് തന്നെയായിരിക്കും മത്സരരംഗത്ത് ഉണ്ടാകുക എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. മുസ്ലിം ലീഗിനുള്ളിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെയാണ് 2023-ൽ കെ.എസ് ഹംസയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ പി.കെ. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതിനാണ് കെ.എസ് ഹംസക്കെതിരെ ആദ്യം പാർട്ടി നടപടിയെടുത്തത്. തുടർന്ന് പാർട്ടി ചുമതലകളിൽ നിന്ന് കെ.എസ് ഹംസയെ നീക്കി. ഇതിനു പിന്നാലെയാണ് ഗുരുതരമായ അച്ചടക്ക ലംഘനം ചൂണ്ടിക്കാട്ടി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. തൃശൂർ മലബാർ എഞ്ചിനീയറിംഗ് കോളേജിന്റെയും ഇക്ര എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ചെയർമാൻ കൂടിയാണ് കെ.എസ് ഹംസ. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അർഫ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ബിഎഡ് കോളേജും പ്രവർത്തിക്കുന്നുണ്ട്.